1 രൂപയ്ക്ക് സ്ക്രീൻ ഗാർഡ്, 1 രൂപയ്ക്ക് ഹെഡ്സെറ്റ്, അടിപൊളി കില്ലർ ഓഫറുമായിട്ടാണ് മച്ചാമാരെ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം അടൂര് സെൽ പോയിന്റ് ഒരു അടിപൊളി ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറുകൾ സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
നമ്മുടെ ഓഫർ ഇവിടെ തീരുന്നില്ല. എല്ലാ സ്മാർട്ട് ഫോൺ മേടിച്ചാലും നിങ്ങൾക്ക് അതിന്റെ കൂടെ കിട്ടുന്ന ഒരു അടിപൊളി കേക്കും അതുകൂടാതെ ഒരു കിടിലൻ വൈനുമാണ് കിട്ടുന്നത്.
കേരളത്തിൽ തന്നെ ആരും കൊടുക്കാത്ത ഒരു ഓഫറുമായിട്ടാണ് അടൂരിലുള്ള cell point smart phone gallery എന്ന് പറഞ്ഞ ഈ ഒരു ഷോപ്പ് വന്നിരിക്കുന്നത്. അതും 1 രൂപയ്ക്ക് സ്ക്രീൻ ഗാർഡും 1 രൂപയ്ക്ക് ഹെഡ്സെറ്റും എന്ന ഓഫർ. അപ്പൊ നമ്മൾ വിചാരിക്കും ഇവിടുന്ന് ഫോൺ പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് ഈ 1 രൂപയ്ക്ക് സ്ക്രീൻ ഗാർഡും 1 രൂപയ്ക്ക് ഹെഡ്സെറ്റും ഒക്കെ കിട്ടത്തുള്ളൂ. ഒരിക്കലും അല്ല മച്ചാമാരെ, നിങ്ങളുടെ വീട്ടിലെ ഏത് ഫോണും ആയിക്കോട്ടെ 1 രൂപയ്ക്കാണ് നമുക്ക് ഒട്ടിച്ചേരുന്നത്. അതപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത ഇന്ന് മുതൽ 7 ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു, നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയറിന്റെ ഓഫറിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു 7 ദിവസത്തേക്ക് ഇതുപോലൊരു അമ്മാതിരി അടാർ തീ സാധനം ഓഫർ ഇട്ടിരിക്കുന്നത്. അതും 1 രൂപയ്ക്ക് സ്ക്രീൻ ഗാർഡ്, 1 രൂപയ്ക്ക് ഹെഡ്സെറ്റ് എവിടെ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. എന്റെ അറിവിൽ കേരളത്തിൽ തന്നെ അല്ല, ഇന്ത്യയിൽ തന്നെ എങ്ങും കിട്ടത്തില്ല. അപ്പൊ വേഗം തന്നെ ഈ ഒരു 7 ദിവസത്തെ ഓഫർ നിങ്ങൾ മിസ് ചെയ്യരുത്. ഇവിടെ ഒരു അടിപൊളി ലോൺ മേളയും നടക്കുന്നുണ്ട്. നിങ്ങളുടെ സ്വപ്ന ഫോണായ ഐഫോൺ നിങ്ങൾക്ക് സ്വന്തമാക്കണോ? അതും വെറും 1 രൂപയ്ക്ക്. ഇതെങ്ങനെയാണല്ലേ, 24 മാസത്തെ സീറോ സ്കീമിലാണ് നമ്മുടെ ഐഫോണിന്റെ സ്കീമുകളൊക്കെ വന്നിട്ടുള്ളത്. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലും അഫോർഡബിൾ ആയിട്ടുള്ള സ്കീമുകളിലാണ് ഐഫോൺ നമുക്ക് പുതിയ സ്കീമുമായിട്ട് വന്നിരിക്കുന്നത്. 1 രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഐഫോൺ എടുത്തോണ്ട് വീട്ടിൽ പോവാൻ മച്ചന്മാരെ. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ചങ്കിന് എത്രയും പെട്ടെന്ന് അയച്ചോ.